ഒന്നീ കവറിൻ്റെ പുറത്തവർ എഴുതി തരുമായിരുന്നു, മറ്റവരിയ്ക്കുന്നവർ. ഇത് അങ്ങനെയുള്ളവരില്ലായിരുന്നന്ന്. അവിടെ പ്രഷർ നോക്കാനിരിക്കുന്ന കൊച്ചായി തന്നതൊക്കെ.
വെള്ളിയാഴ്ച മരുന്നിനിവിടെ വരുന്ന സമയത്ത് ഡ്യൂട്ടി ഡോക്ടർ ഇല്ലായിരുന്നു. ഡ്യൂട്ടി ഡോക്ടറുടെ ആബ്സെൻസിൽ ഇവിടെ വേറെ ഏതോ ഒരു സ്റ്റാഫ്, ആരാണെന്ന് അവർക്കറിയില്ല, ഒരു സ്റ്റാഫ് മരുന്നെടുത്ത് കൊടുത്തു.
Kollam Kundara Velliman പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ വയോധികയ്ക്ക് മരുന്ന് മാറി നൽകിയതായി ആരോപണം.
വന്നെന്ന് പറഞ്ഞാൽ നിരന്തരം
ഞങ്ങൾ എന്തായാലും ഇപ്പം എന്തായാലും ഒന്ന് അന്വേഷിക്കുന്നുണ്ട്. ഇപ്പം അവർക്ക് ഇപ്പം അതായത്
അതെ എസ് ഈ ഈ എന്തുകൊണ്ടാണ് ഈ ഡോക്ടർ ഇയാളുടെ പറയാത്തെ?
അല്ല, ഇപ്പം ഈ സൈക്കാട്രിക് പേഷ്യൻ്റെ കയ്യിൽ ആ മരുന്നുണ്ടോ എന്നുള്ള കാര്യം വെരിഫൈ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്.
സാറേ എനിക്കൊരു കാര്യം ശരി, ഇപ്പൊ സാറ് ഇവിടെ ഇരിക്കുമ്പോ ആ അന്ന് കോപ്പി ടിക്കറ്റ് എടുത്തിട്ട് അന്ന് സൈക്കാട്രിക് പേഷ്യൻ്റ് വല്ലതും വന്നിട്ടുണ്ടോ എന്ന് നോക്കാം.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞ പേര് പറയുന്നില്ല.
കേൾക്കുന്നുണ്ട്, എല്ലാ പേര് പറഞ്ഞ പേര് ഞാൻ കണ്ടുപിടിച്ചോളാം.
ആ,
ഇവിടെ നിയമമുണ്ടല്ലേ.
ഏകദേശം അവരൊരു പത്തിരുപത് മിനിറ്റ് ഗ്യാപ്പിലാ.
ഈ അടുത്ത സമയത്ത് രണ്ട് മാസം പ്രായം വെച്ചിട്ട് വീണ്ടും ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നു. എടുത്ത് ആ ഭാഗം മൊത്തവും ചുമന്ന് പഴുത്ത് വ്രണമായിരിക്കുന്നു. പറഞ്ഞ അടി കിടക്കുന്നു. ചീത്തകൾ കേട്ടുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ആൾ കുറച്ചു നേരം കഴിഞ്ഞ് വന്ന സമയത്ത് ഈ ഇവരോട് ദേഷ്യപ്പെട്ട ഒരു ഈ കെടുകാര്യസ്ഥത, ഉദാസീനത അനുസ്യൂതം തുടരുന്നത് കൊണ്ട് ശക്തമായ പ്രതിഷേധത്തിന് ബി ജെ പി രംഗത്താണ്. അതുകൊണ്ട് ഇന്ന് ഇവിടെ വന്ന് ഞങ്ങൾ മെഡിക്കൽ ഓഫീസറുടെ ഇത് ആരാണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ വളരെ തുച്ഛമായ സ്റ്റാഫുകൾ മാത്രമേ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിനുള്ളൂ.
Velliman വെസ്റ്റ് കുളമട പുത്തൻ വീട്ടിൽ എഴുപത്തഞ്ചുകാരിയായ സുകേശിനിയമ്മയ്ക്കാണ് മരുന്ന് മാറി നൽകിയത്. പെരിനാട് പഞ്ചായത്തിലെ വെള്ളിമൺ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇക്കഴിഞ്ഞ ദിവസം സുകേശിനിയമ്മ ജീവിതശൈലീ രോഗങ്ങൾക്കുള്ള മരുന്ന് വാങ്ങാനാണ് എത്തിയത്. എന്നാൽ ഈ സമയം ഇവിടുത്തെ ഫാർമസിസ്റ്റ് ഡ്യൂട്ടിയിലില്ലായിരുന്നു. പകരം ഇവിടുത്തെ മറ്റൊരു ജീവനക്കാരൻ സുകേശിനിയമ്മയ്ക്ക് കൊടുത്തത് മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്നവർക്ക് നൽകുന്ന താൽക്കാലിക മരുന്നായിരുന്നു എന്നാണ് സുകേശിനിയമ്മയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഇത് കഴിച്ചതോടെ സുകേശിനിയമ്മ ബോധരഹിതയായി തലചുറ്റി വീണു.
കഴിഞ്ഞ വെള്ളി കഴിച്ചു.
എന്നിട്ട് എന്നാ മരുന്ന് കഴിച്ചു തുടങ്ങിയത്?
മരുന്ന് കഴിച്ചത് ഞായറാഴ്ചയും, ഞായറാഴ്ചയല്ല തിങ്കളാഴ്ച രാവിലെ ഒന്ന് കഴിച്ചു, പിന്നെ വൈ രാത്രി ഒന്ന് കഴിച്ചു, പിന്നെ ചൊവ്വാഴ്ച നാളിലായി വീഴുന്ന ഞാൻ.
ആ. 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 ആ.
എനിക്ക് ആദ്യം കഴിച്ചെന്നതിനുണ്ട് ഏതൊക്കെയോടെ ഉണ്ടായിരുന്നു.
ഉം.
ഇരുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ വയ്യായിരുന്നു, കുറേ ഇരുട്ടി വന്നപ്പോൾ. പിന്നെ എനിക്കിങ്ങനെ ആയത്. പിന്നെ ഞാനീ ഗുളികയുടെയാണെന്നുള്ള അറിഞ്ഞുകൂടല്ലേ, അതുകൊണ്ട് പിറ്റേന്ന് വീണ്ടും ഒരെണ്ണം കൂടെ കഴിച്ച്. നമ്മൾ കഴിക്കുന്ന രീതിയിലാണ്. ഞാൻ പ്രഷറിൻ്റെ ആഞ്ചലി എടുത്ത് കഴിക്കുന്നത്. ഒന്നീ കവറിൻ്റെ പുറത്തവർ എഴുതി തരുമായിരുന്നു, മറ്റവരിയ്ക്കുന്നവർ. ഇത് അങ്ങനെയുള്ളവരില്ലായിരുന്നന്ന്. അവിടെ പ്രഷർ നോക്കാനിരിക്കുന്ന കൊച്ചായി തന്നതൊക്കെ. അന്നേരം എത്രൻ്റെതാ കഴിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊന്നും എനിക്കറിഞ്ഞുകൂടാ, ഇവിടുന്ന് തരുന്നത് ഞാൻ കഴിക്കുന്നത്. ഞാനാ എടുത്ത് ചോദിച്ചു കൊളസ്ട്രോളിൻ്റെ ഇല്ലയോ, അന്നേരം കൊളസ്ട്രോളിൻ്റെ ഇല്ല, ഈ കാണുന്ന ഇത്രയും വേറെ മേടിക്കാൻ പറഞ്ഞു. അതെനിക്ക് ഇതിനു മുമ്പ് പനിയായിട്ടൊക്കെ ചെന്നപ്പം എഴുതി തന്നതിൻ്റെയൊക്കെയാണ് അത്. അതെനിക്കറിയാമല്ലോ, എഴുതി തന്ന അന്നത്തെ അത് നോക്കി അവരടിച്ചത്.
അതിൽ ഇതൊന്നുമില്ല. ഇത് മാറിയതെടുത്ത് തന്നു. ആ ആ കവറിൽ അതിലേ ഈ ഒരു സാധനം ഇല്ല, ഇതില്ല.
അമ്മയ്ക്ക് എന്ത് സംഭവിച്ചത് കഴിഞ്ഞതിന് ശേഷം?
എനിക്ക് മിണ്ടാൻ വയ്യ. എനിക്ക് എഴുന്നേ ഇരുന്ന് എഴുന്നേ ഇരുന്നേറ്റ് എഴുന്നേക്കാനൊക്കത്തില്ല, നടക്കാനൊക്കത്തില്ല. അന്നേരം എനിക്കങ്ങ് വല്ലാതെ വരും, മിണ്ടാൻ വയ്യാതൊക്കെ വരും. പിന്നെ കിടന്നിട്ട് ഇന്നലെ ഇന്നലെ ഞാൻ പന്ത്രണ്ടര കഴിഞ്ഞാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റാൽ എനിക്കൊരു ബലമില്ല നടക്കാൻ. പിന്നെ മെനഞ്ഞാന്ന് പതിനൊന്നര എങ്ങാണ്ട് കഴിഞ്ഞാണ് എഴുന്നേറ്റത്. പിന്നെ ഇതുപോലെ അങ്ങ് ക്ഷീണമാണ് എപ്പോഴും എനിക്ക്. കിടന്നു കഴിഞ്ഞാൽ പിന്നെ എഴുന്നേക്കാനൊക്കത്തില്ല. അതുകൊണ്ട് എങ്ങനെങ്കിലുമൊക്കെ ഞാൻ പിടിച്ചവിടെ അങ്ങ് നിൽക്കും. പിന്നെ ഇപ്പം അവൾ ഇന്നലെ വന്നപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അമ്മ ഈ ഗുളിക കഴിക്കരുത്, ഈ ഗുളിക ഇതിനൊന്നുമുള്ള ഗുളികയല്ലെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞ് കഴിക്കരുതേ നിങ്ങൾ, ഞാൻ പറയാം പിന്നെ കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടി ഞാൻ ഇതുവരെ ഇതുവരെ ഇത് ഗുളിക കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ രണ്ട് ദിവസം എടുക്കാതിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി പ്രഷറിൻ്റെ തന്നെ ആയിരിക്കുമല്ലോ അവർ തന്നെ. എന്നാലും അവിടെ മിക്കവാറും പ്രഷറിൻ്റെ ഇല്ല, അതുകൊണ്ട് നമ്മൾ വെളിയിൽ നിന്നാണ് എടുക്കുന്നത്. ഇത്
ഇതിനകത്ത് എത്രണ്ണം കഴിച്ച്?
രണ്ടെണ്ണം ആ അതിനകത്തുണ്ടല്ലോ, രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ ഞാൻ. ബാക്കി അതിൽ നിന്ന് ഒരു കൂട്ടം എടുത്ത് ഞാൻ കഴിക്കുന്ന അതിനകത്തോട്ട് വെച്ചത്, ബാക്കി അഞ്ച് കവറും അതിനകത്ത് തന്നെ ഇരുന്നതായിരുന്നു.
തുടർ ചികിത്സയ്ക്ക് ശേഷം മെഡിക്കൽ ഓഫീസറെ നേരിട്ട് കണ്ട് സുകേശിനിയമ്മ പരാതി നൽകി. എന്നാൽ ഇവിടുത്തെ ലോക്കറിൽ മാത്രം സൂക്ഷിക്കുന്ന ഇത്തരത്തിലുള്ള മരുന്ന് എങ്ങനെ സുകേശിനിയമ്മയ്ക്ക് നൽകിയെന്നത് ഉൾപ്പെടെയുള്ള വീഴ്ച അന്വേഷിക്കാമെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. തുടർന്ന് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ ബി ജെ പി പ്രതിഷേധം സംഘടിപ്പിച്ചു. kundara പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ അംബരീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി സമരക്കാരുമായി സംസാരിച്ചാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
കേൾക്കുന്നുണ്ട്, പേര് പറയുന്നില്ല. പേര് പറഞ്ഞ പേര് ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. ഇവിടെ നിയമമുണ്ടല്ലേ. ഈ അടുത്ത സമയത്ത് രണ്ട് മാസം പ്രായം വെച്ച് വീണ്ടും ഇഞ്ചക്ഷൻ എടുക്കാൻ നോക്കി എടുത്ത് ആ തെന്നാട് ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ദിവസവും നൂറുകണക്കിന് രോഗികളാണ് വന്ന് മരുന്ന് വാങ്ങിക്കുന്നത്. വളരെ പാവങ്ങളായ നിർദ്ധരായിട്ടുള്ള രോഗികളാണ് ഇവിടെ വന്ന് മരുന്ന് വാങ്ങിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച എഴുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരമ്മ സ്ഥിരമായി ഇവിടുത്തെ പ്രഷറിനും ഷുഗറിനും കൊളസ്ട്രോളിനുമുള്ള മരുന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ച മരുന്നിനിവിടെ വരുന്ന സമയത്ത് ഡ്യൂട്ടി ഡോക്ടറില്ലായിരുന്നു. ഡ്യൂട്ടി ഡോക്ടറുടെ ആബ്സെൻസിൽ ഇവിടെ വേറെ ഏതോ ഒരു സ്റ്റാഫ്, ആരാണെന്ന് അവർക്കറിയില്ല, ഒരു സ്റ്റാഫ് മരുന്നെടുത്ത് കൊടുത്തു. കുറച്ച് മരുന്ന് ഇവിടുന്ന് കൊടുത്തു, കുറച്ച് അതിനകത്ത് ആ പ്രിസ്ക്രിപ്ഷനകത്ത് ഇൻറ്റു മാർക്കിട്ട് പുറത്തുനിന്ന് എടുക്കണമെന്ന് പറഞ്ഞു. അക്കൂട്ടത്തിൽ ഇങ്ങനെ ഒരു മരുന്ന് അവർക്ക് ഇവിടുന്ന് കൊടുത്തതാണ്. ആറ് സ്ട്രിപ്പിലായിട്ട് അറുപത് ഗുളികയാണ് ഇതിനകത്ത്. ഒരു കാരണവശാലും ഈ ഗുളിക അറുപതെണ്ണമെന്ന് ഒരു പേഷ്യൻ്റ് കഴിക്കാൻ പറ്റില്ല.
ഇത് സഡേഷന് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണെന്നാണ് മെഡിക്കൽ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. മാനസിക പ്രശ്നമുള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന ഗുളികയാണ് അത്. ഇവർക്ക് കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല. ഇവർക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ട് പ്രഷറിൻ്റെ പകരമുള്ള ഗുളികയാണ് എന്ന് കരുതിയിട്ടുണ്ട്. വെള്ളിയാഴ്ച മരുന്ന് വാങ്ങിയെങ്കിലും രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തിങ്കളാഴ്ചയാണ് ആ പഴയ മരുന്ന് തീർന്നത്. അങ്ങനെ ഇത് കഴിച്ചൊരു ദിവസം കൊണ്ട് തുടങ്ങി. ഒരു ദിവസം രാത്രി കഴിച്ചപ്പോൾ ചെറിയ അസ്വസ്ഥതയുണ്ടായി. അത് ചിലപ്പോൾ അല്ലാതെ പ്രായത്തിൻ്റെ പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ട് വീണ്ടും അവർ പിറ്റേ ദിവസം ഒരു ഗുളികയോടെ കഴിച്ചു. ഈ കഴിച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പം ഈ രോഗിയുടെ അമ്മ, ഈ രോഗിയുടെ മകള് ഫോണിൽ വിളിക്കുന്ന സമയത്ത് ശരീരത്തിന് നല്ല അസ്വസ്ഥതയുണ്ടെന്ന് പറയുകയും ആ ഫോൺ ഇടയ്ക്കും കട്ടാവുകയും ചെയ്തു. അമ്മ ബോധം കെട്ട് മറിഞ്ഞ് വീട്ടിൽ വീഴുകയായി. അപ്പോൾ പിന്നീട് ഫോൺ വിളിച്ചപ്പോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുന്ന സമയത്ത് മകൾക്ക് വിഷമമുണ്ടായി. മകൾ അടുത്ത വീട്ടിലെ ഒരു സ്ത്രീയെ വിളിച്ചിട്ട് അവിടെ പോയി നോക്കാൻ പറഞ്ഞപ്പോൾ ബോധരഹിതയായി കിടക്കുന്ന അമ്മയാണ് അയലത്തെ ആൾ കാണുന്നത്.
ആരോഗ്യമന്ത്രിക്കും ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും പോലീസിലും ബി ജെ പി പ്രവർത്തകർ പരാതി നൽകി. നടപടിയുണ്ടായില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾ കടുപ്പിക്കുമെന്ന് ബി ജെ പി അറിയിച്ചു. News desk, Kerala today.